ആശാവർക്കർമാരുടെ സമരം ഇരുപത്തിമൂന്ന് ദിവസങ്ങൾ പിന്നിടുമ്പോൾ സഭയ്ക്കകത്തും പുറത്തും പിന്തുണയേറുകയാണ്. ഇന്ന് ആശാപ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മഹിളാ മോർച്ച സമരവേദിയിലേക്ക് മാർച്ച് നടത്തി. കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തുടങ്ങി നിരവധി പേർ സമരവേദിയിലെത്തി.
ഇരുപത്തിമൂന്ന് ദിവസങ്ങൾ പിന്നിട്ട് ശക്തമായി മുന്നോട്ടു പോവുകയാണ് ആശാപ്രവർത്തകരുടെ സമരം. ദിവസം ചെല്ലുന്തോറും സമരത്തിന് പിന്തുണയേറി വരികയാണ്. സമരക്കാർക്ക് ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു നൽകി പിന്തുണ അറിയിക്കുന്നവരും അനേകമാണ്.
വളരെയേറെ ദുഃഖം തോന്നാറുണ്ട്. എൻ്റെ ഭാര്യ കഴിഞ്ഞ ദിവസം.
മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല, എം എൽ എമാരായ എൽദോസ് കുന്നപ്പള്ളി, മാണി സി കാപ്പൻ, ടി സിദ്ദിഖ് എന്നിവരും ഇന്ന് സമരവേദിയിലെത്തി. ടാർപോളിൻ അഴിച്ചുമാറ്റാൻ ശ്രമിച്ച കേരള പോലീസിന്റെ നടപടിയെ വിമർശിച്ച രമേശ് ചെന്നിത്തല ആവശ്യമെങ്കിൽ മൂന്നല്ല മുന്നൂറ് തവണ വേണമെങ്കിലും സമരവേദിയിലെത്താൻ താൻ തയ്യാറാണെന്നും വ്യക്തമാക്കി.
I D card ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നിങ്ങൾ സമരം നടത്തിയത്. അപ്പൊ നിങ്ങളുടെ സമരം വളരെ ന്യായമാണ്. ഈ ഗവൺമെന്റിനെ മുട്ടുകുത്തിക്കുന്നതുവരെ ഈ സമരവുമായി തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. ഇത്രയും ദിവസമായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇയാളെന്താ, ഇയാൾ രാജാവാണെന്നാണ്. ഇദ്ദേഹത്തിന്റെ ഈ അഹങ്കാരവും ധിക്കാരവും കേരളത്തിലെ ആശാവർക്കർമാരുടെ വേണ്ട എന്ന് നിങ്ങളുടെ സമരം തെളിയിക്കുകയാണ്. ഇത് ആ മൂന്നാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്. ഇനി മുന്നൂറ് തവണ ഇവിടെ വരേണ്ടി വന്നാലും നിങ്ങളോടൊപ്പം വരും.
സമരവേദിയിലേക്ക് മഹിളാ മോർച്ച പ്രവർത്തകരും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചെത്തി.
കോവിഡ് കാലത്തോടി നടന്ന നമ്മുടെ അമ്മമാരെ കാണുന്നില്ലേ? കണ്ണു തുറക്കോ, കണ്ണു തുറക്കോ.
ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും സമരവേദിയിലെത്തി. കേരള കോൺഗ്രസ് നേതാവ് പി ജെ ജോസഫ്, മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty, Francis George M P എന്നിവരുൾപ്പെടെ നിരവധി പേരാണ് സമരവേദിയിലെത്തിയത്. Amrita news, Thiruvananthapuram.